ഒരു സാധാരണക്കാരന്റെ പരാതി വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പരിഹരിച്ച് പെട്രോളിയം ടൂറിസം സഹമന്ത്രിയായ നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി വീണ്ടും ഹീറോ ആയിരിക്കുകയാണ്.
സാറേ, നമ്മൾ ഫിൽറ്റർ അഴിച്ച് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഫ്യൂവൽ ടാങ്കിൽ നിന്ന് കുറച്ച് എടുത്ത് നോക്കിയപ്പോൾ ഇത് നോക്കി, ഈ കളറാണ് കേട്ടോ. ഇത് വെള്ളമായിട്ട് മിക്സ് ആക്കുമ്പോഴാണ് ഈ കളർ വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ഉണ്ട് കേട്ടോ ഇത് ഫ്യൂവൽ. സാറേ, ഇതിൻ്റെ ഫ്യൂവൽ പമ്പിന് ലൂബ്രിക്കേഷൻ വരുന്നത് ഈ ഫ്യൂവൽ കൊണ്ടാണ്. അപ്പോൾ ഈ വാട്ടർ മിക്സ് ആയി കഴിഞ്ഞാൽ ആ പമ്പ് ഡാമേജ് ആകും. അത് നല്ല കോസ്റ്റ്ലിയാണ് പമ്പ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഈ ഈ ടാങ്ക് ഇറക്കിയിട്ട് നമ്മളിത് ഫുള്ള് മാറ്റണം. മാറ്റിയിട്ട് വേറെ നല്ല ഫ്യൂവൽ ഒഴിക്കണം.
അതായത് ഇക്കഴിഞ്ഞ ജൂൺ പതിനേഴിന് ഡീസൽ അടിച്ച വാഹനത്തിലെ ടാങ്കിൽ വെള്ളം കയറിയതോടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നും ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കാൻ ഒരു സാധാരണക്കാരന് ചിലവായത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഒരു സാധാരണക്കാരന് താങ്ങാവുന്നതിലും അപ്പുറത്തായി ഈ വിഷയം സുരേഷ് ഗോപിയുടെ, അതായത് കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ കാതുകളിലെത്തിയപ്പോഴാകട്ടെ സംഭവിച്ചത് വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ചിലവായ തുകയും തിരികെ കിട്ടി, ഈ പ്രശ്നത്തിന് പരിഹാരവുമായി. അതായത് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞില്ല, തന്റെ പ്രവർത്തന മികവ് ജനങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിയെന്നും തൃശൂർകാർ ജയിപ്പിച്ചു വിട്ടത് തൃശൂരിന് മാത്രമല്ല കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ട ഒരു നല്ല മനുഷ്യനെന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം വീണ്ടും. ഈ പരാതി സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ ജെയിംസ് വടക്കൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അയച്ച നന്ദി സൂചകമായിട്ടുള്ള ഒരു കത്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. കത്ത് ഇങ്ങനെയാണ്: ശ്രീ സുരേഷ് ഗോപി, ആദരണീയ പെട്രോളിയ ടൂറിസം സഹമന്ത്രി, ന്യൂഡൽഹി. സർ, ഞായറാഴ്ചയായിരുന്നിട്ടും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രശ്നപരിഹാരം എൻ്റെ മുപ്പത്തിയാറ് വർഷ പൊതുപ്രവർത്തനത്തിൽ ആദ്യ അനുഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ പാലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബഹുജന പൊതു താൽപര്യ സംഘടനയാണ് ഞാൻ മാനേജിംഗ് ട്രസ്റ്റായ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ. നാളിതുവരെ അൻപതിൽ പരം പൊതു താൽപര്യ ഹർജികളിൽ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ജനോപകാരപ്രദമായ അനുകൂല വിധികൾ ഞങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. നോട്ട കേസ് അതിലൊന്നു മാത്രം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തിരഞ്ഞെടുപ്പിൽ അങ്ങ് അറിയാതെ അങ്ങയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതിനാൽ വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ രോക്ഷം പത്രവാർത്തയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്ന വിഷയത്തിൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി നൽകി അനുകൂല വിധി സമ്പാദിച്ചിരുന്നു. ഈ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ മകളുടെ ഭർത്താവും Kottayam I C I C I bank മാനേജറുമായ ജിജു കുര്യൻ അദ്ദേഹത്തിന്റെ കെ എൽ മുപ്പത്തിയഞ്ച് എൽ പതിനെട്ട് അറുപത്തിനാല് ഹോണ്ട സിറ്റി കാറിൽ പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിൽ നിന്നും മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് മൂന്ന് ലിറ്റർ ഡീസൽ അടിച്ചു. ഡീസൽ അടിച്ചപ്പോൾ തന്നെ കാറിലെ വാർണിംഗ് ലൈറ്റ് തെളിയുകയും ബീപ് ബീപ് സൗണ്ട് വരാനും തുടങ്ങി. അപ്പോൾ തന്നെ കാർ കോട്ടയത്തെ ഹോണ്ട കമ്പനി വർക്ക്ഷോപ്പിൽ കയറ്റി.
ഡീസലിൽ വെള്ളം കയറിയതാണ് വിഷയമെന്ന് പറയുകയും ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി. ഡീസൽ വിലയ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയും ടാങ്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയും അടക്കം ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ ചിലവായി. ഈ വിഷയം ഇന്ത്യൻ ഓയിൽ പമ്പ് അധികാരികളെ അറിയിക്കാൻ ശ്രമിച്ചിട്ട് ആരും ഫോണെടുത്തില്ല. ആ സാഹചര്യത്തിലാണ് അങ്ങാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി എന്ന ഓർമ്മ എനിക്ക് വന്നത്. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തും ബി ജെ പി നേതാവുമായ ശിവശങ്കരൻ വഴി പരാതി അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ചു. അപ്പോൾ തന്നെ പമ്പിലെ ഡീസൽ വിൽപ്പന നിർത്തിവെക്കാനും പരിശോധനകൾക്ക് ശേഷം മാത്രം ഡീസൽ വിൽപ്പന ആരംഭിച്ചാൽ മതിയെന്ന ഉത്തരവുണ്ടായി. തൊട്ടടുത്ത ദിവസം ഞായറാഴ്ച ആയിരുന്നിട്ടുകൂടി വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും അങ്ങയുടെ ഓഫീസിൽ നിന്ന് മറുപടി ലഭിച്ചു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം മാന്യമായ ഒരു മറുപടി. ഇന്നലെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപ് തന്നെ കാറുടമ ജിജു കുര്യന്റെ അക്കൗണ്ടിലേക്ക് നഷ്ടത്തുകയായ ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും I O C dealer അയച്ചു കൊടുത്തു. ഒരു സാധാരണ പൗരൻ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രിയായ അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ച ഒരു വാട്സപ്പ് പരാതി ഞായറാഴ്ചയടക്കം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി പരിഹരിച്ചത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പൊതു താൽപര്യ ഹർജി നൽകൽ സംഘടനയായ Centre for Consumer Education managing trust കൂടിയ എൻ്റെ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വേഗതയേറിയ പരാതി പരിഹരിക്കലായിരുന്നു. ഞാനൊരു സിനിമ കാണുന്ന ആളല്ലെങ്കിലും വീട്ടിൽ പലപ്പോഴും ടി വിയിൽ അങ്ങയുടെ ആക്ഷൻ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ മുൻകാല പരിചയമൊന്നുമില്ലാത്ത അങ്ങ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പരാതി സമ്പൂർണ്ണമായി പരിഹരിച്ചതിൽ എനിക്കുള്ള സന്തോഷം ഇതിലൂടെ ഞാൻ അങ്ങയെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞായറാഴ്ചയും പരാതി പരിഹാരത്തിനായി ശ്രമിച്ച അങ്ങയുടെ ഓഫീസിലെ അംഗങ്ങളെയും എൻ്റെ നന്ദി അറിയിക്കുന്നു. തിരക്കേറിയ നമ്മുടെ മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും അങ്ങയുടെ പ്രവർത്തന ശൈലി ഒരു മാതൃകയാകട്ടെ. സ്നേഹപൂർവ്വം ജെയിംസ് വടക്കനെന്നാണ് അദ്ദേഹത്തിന്റെ നന്ദി സൂചകമായ കത്തും. News desk Karma News.